ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. നേരത്തെ എണീറ്റു, പക്ഷേ ബെഡിൽ നിന്ന് എന്തോ എണീക്കാനൊന്നും തോന്നിയില്ല. നല്ല ബോഡി പെയിനൊക്കെ കുറേ ആയിട്ടുണ്ട്. അതായത് ആരെങ്കിലുമൊക്കെ ഇവിടെ തൊട്ടാൽ പോലും നമുക്ക് ഭയങ്കരമായിട്ട് വേദനിക്കും. കുട്ടികളെ പെട്ടെന്ന് വന്ന് പിടിച്ചാലും എല്ലിൻ്റെ ഉള്ളിലൊക്കെ വേദന പോലെ തോന്നും കേട്ടോ. കുറേ ആയിട്ട് അങ്ങനെയുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നേരം ഏതായാലും ബെഡിൽ തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷമാണ് പിന്നെ കിച്ചണിലേക്ക് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ഒരു മോർണിംഗ് റൊട്ടീനാണ് കാണിക്കുന്നത്. കുട്ടികൾ സ്കൂളിൽ പോണ വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരു ഹാർട്ട് ഇമോജി ആയിട്ടെങ്കിലും ജസ്റ്റ് ഒന്ന് ഇടുക. പിന്നെന്താ, ഒരുപാട് പേര് ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഈ ഒരു ജനുവരി മാസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. അതിലെന്താണെന്ന് വെച്ചാൽ എൻ്റെ അത്ത മരിച്ചിട്ട് 2 വർഷമാവാൻ പോവാണ് ഈ വരുന്ന 21-ാം തീയതിക്ക്. അത്ത മരിക്കുന്നതിന് മുമ്പ് അത്താക്ക് ഉണ്ടായിരുന്ന, അത്താന്ന് വെച്ചാൽ ഉപ്പ, ഉണ്ടായിരുന്ന ഒരേ ഒരു ആശ്വാസം എന്ന് പറഞ്ഞത് എൻ്റെ കാര്യത്തിൽ എൻ്റെ മോൾക്ക് ആരില്ലെങ്കിലും കുഴപ്പമില്ല, ഈ ലോകത്ത് നാനാഭാഗത്തു നിന്നും പ്രാർത്ഥിക്കുന്ന ഒരുപാട് ദുആ ഉള്ള മനുഷ്യന്മാരുണ്ട്, അതന്നെ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ എന്നുള്ളത്. സീരിയസ്ലി ഏറ്റവും വലിയൊരു ഭാഗ്യവതിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഒന്ന് എൻ്റെ മക്കൾ, മറ്റത് ഞാൻ ആരാന്ന് പോലും ശരിക്കറിയാതെ ദൂരെ നിന്നും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള കൈകളാണ് കേട്ടോ. ശരിക്കും ആത്മാർത്ഥമായിട്ട് അസറിന് സിലുവിൻ്റെ ഓർമ്മ വന്നു ദുആ ചെയ്തു എന്ന് പറയുന്ന ആൾക്കാർ, പിന്നെ അതുപോലെ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഫസ്റ്റ് സിലുവിനെ ഉൾപ്പെടുത്താറുണ്ട് എന്ന് പറയുന്ന ആൾക്കാരൊക്കെ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ്.
ഹൈസോ ഹൈസോ ചോ ചോ എണിക്ക് എണിക്ക്.
നിങ്ങളോടൊക്കെ എങ്ങനെയാണ് thanks പറയാമെന്നറിയില്ല. Thank you so much. പിന്നെ ഇപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ എന്തോ ഒരു ഭാരം ഇറക്കി വെച്ചൊരു ഫീലും കൂടെ തോന്നുന്നുണ്ട്. അതായത് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്ക് എന്താ പറയുക, ഞാൻ കൂടുതൽ ആ ഒരു ടോപ്പിക്കിലേക്ക് പോകുന്നില്ല. മക്കളൊക്കെ നല്ല ഉറക്കമായിരുന്നു, അവരെ ഇടയ്ക്ക് പോയി വിളിക്കുക, പിന്നെ ഇവിടുത്തെ കിച്ചണിലുള്ള പണികൾ നോക്കുക, അങ്ങനെയായിരുന്നു ഇന്നത്തെ ഒരു ദിവസം. ചോറ് നോർമൽ റൈസാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതേ കുട്ടികളുടെ യൂണിഫോം എല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ വലിയ കുട്ടികൾ അവർ കുളിക്കും. ചില ദിവസങ്ങളിൽ ഞാൻ 3 പേരെയും ഒന്നിച്ചങ്ങോട്ട് കുളിപ്പിച്ച് വിടും. ചിലപ്പോൾ പറ്റാറില്ല, നല്ല ബോഡി പെയിനൊക്കെ തോന്നുമ്പോൾ. അപ്പോൾ പിന്നെ ഇന്ന് ചുച്ചുനത്തും അയച്ചനത്തും എണീറ്റ് കുളിക്കാൻ പറയാമെന്ന് വിചാരിച്ചു. ഇച്ചു ബേബിനെ ഞാനും കൂടെ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ ദേ എന്തൊരാശ്വാസമാണെന്നറിയോ, അയൺ ചെയ്യാനൊരു സെപ്പറേറ്റ് ഒരു ടേബിളും അയൺ ബോക്സും ഒക്കെ കറക്റ്റായിട്ടുള്ളത്. ഓരോന്നും ഞാൻ ചില സമയം ഇങ്ങനെ എൻജോയ് ചെയ്യാറുണ്ട്. ഭയങ്കര ഈസി ആയിട്ട് കിട്ടുന്ന സംഭവങ്ങൾക്ക് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ. അപ്പം വേഗം വന്നു ഈ ഒരു ഭാഗമാണ് നമ്മൾ അയണിങ് ടേബിളായിട്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ സൗകര്യമൊക്കെ വരുന്ന സമയത്ത് വേറൊരു ഭാഗം വേണമെങ്കിൽ നമുക്ക് ആക്കാമല്ലോ. അപ്പോൾ ദേ അവരുടെ ബനിയൻ ഷർട്ട് മാത്രമേ ഞാൻ അയൺ ചെയ്യുന്നുള്ളൂ. പാൻറ്റ് ചിലപ്പോൾ അയൺ ബോക്സിൽ പിടിക്കും. അപ്പോൾ പിന്നെ അത് മാത്രം ചെയ്ത് അവിടെ വെച്ച് കഴിഞ്ഞാൽ അവർ വന്ന് കുളിച്ചിട്ട് ഡ്രസ്സ് മാറ്റിക്കോളും. ചില സമയങ്ങളിൽ ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റാറില്ല. അപ്പോൾ കുറേ ആയിട്ട് എനിക്കുള്ളൊരു പ്രോബ്ലമാണ്. നോർമലി അതെങ്ങനെയാണെന്ന് വെച്ചാൽ കൂടുതൽ ആൾക്കാരിലും കണ്ടുവരുന്നത് ടോക്സിക് റിലേഷൻഷിപ്പിൽ കുറേ കാലം നമ്മൾ സർവൈവ് ചെയ്യാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അതിൽ നിന്നും ഹീലായി വരാൻ കുറേ കാലങ്ങളൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ്. അതുകൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചതൊന്നായിരിക്കാം, ചിലപ്പോൾ മാറിപ്പോവാം, ചിലപ്പോൾ നാവ് വഴങ്ങാതെ വരാം, അങ്ങനത്തെ കുറച്ച് പ്രോബ്ലംസൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ലഞ്ച് ബോക്സിലേക്ക് വെച്ച് കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് തപ്പി നോക്കിയ സമയത്ത് ഫ്രിഡ്ജിലൊന്നും കാര്യമായിട്ടില്ല. ഇപ്പോൾ അധികം പുറത്തേക്കൊന്നും ഞാൻ പോവാറില്ല, അതുകൊണ്ട് തന്നെ സാധനങ്ങളൊന്നും വാങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ നമുക്ക് എപ്പോഴും ഹെൽപ്പിനായിട്ടുണ്ടാവുന്ന നമ്മുടെ മുട്ട ഉണ്ടായിരുന്നു. അപ്പോൾ മുട്ട പുഴുങ്ങിയിട്ട് ഒന്ന് പൊരിച്ചെടുക്കുന്ന പോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുട്ട പുഴുങ്ങാനായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾ കുറച്ച് പേര് ഇന്നാൾ കമൻറ്റിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ നമ്മുടെ ഒരു റെഡ് ഒരു ചമ്മന്തി ഇല്ലേ, അതിൻ്റെ റെസിപ്പി ഇടുമോന്ന് പറഞ്ഞിട്ട് ദോശയ്ക്ക് കൂട്ടുന്നത്. അപ്പോൾ ശരി, ഇന്ന് ഏതായാലും അതും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് 3 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ വൈകിട്ട് അല്ല ഉച്ചയ്ക്ക് അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ രാത്രി പോകാനും വേണ്ടിയിട്ട് നിന്നപ്പോൾ ഞാൻ പറഞ്ഞു ഓരോ ദിവസം ഇവിടെ നിന്നാൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ലാസ്റ്റ് ആൾ രണ്ടും കൽപ്പിച്ച് ഇവിടെ നിൽക്കാതെ തീരുമാനിച്ച് അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. സോ അമ്മയും കൂടി ഉണ്ട് ഇന്നത്തെ ദിവസം കേട്ടോ. അപ്പോൾ സവാള ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക, നമുക്കൊന്ന് വഴറ്റിയെടുക്കാനും വേണ്ടിയിട്ടാണ്. നല്ല ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യണം എന്നൊന്നുമില്ല, അത്യാവശ്യം ഒരു ഇതിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. രാത്രി ഇപ്പോഴൊക്കെ നേരത്തെ ഉറങ്ങാൻ ശ്രമിച്ചാലും ചില സമയങ്ങളിൽ ഇങ്ങനെ ഉറക്കത്തിൻ്റെ ക്ഷീണം ഉണ്ടാവും, പക്ഷെ നമുക്ക് ഉറങ്ങാൻ കഴിയാറില്ല. അത് പിന്നെ ആദ്യം തന്നെ ഉണ്ടായിരുന്നു. പല ചിന്തകളും ആയിരിക്കും മൈൻഡിൽ, നാളത്തേക്ക് എന്ത് ചെയ്യും, അതിൻ്റെ കാര്യം എന്ത് ചെയ്യും, ഇതിൻ്റെ കാര്യം എങ്ങനെ എന്ത് ചെയ്യും എന്നുള്ള അതുപോലെ. പക്ഷെ ഇപ്പോഴുള്ളൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ കുറേ ആയിട്ടുണ്ട്, പെട്ടെന്ന് നെട്ടി ഉണരും. എപ്പോഴും നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ അലേർട്ടായിരിക്കും. നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം വരും, അതിന് നമ്മൾ പ്രതിരോധിക്കണം എന്ന പോലെയുള്ള അലേർട്ട് മോഡിലായിരിക്കും എപ്പോഴും ബ്രെയിൻ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെറിയ സൗണ്ടോ കാര്യങ്ങളോ എന്തെങ്കിലും വരുമ്പോഴേക്കും നെട്ടി ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ രാത്രി ഉറക്കം വരില്ല. 3 മണിക്ക് ചിലപ്പോൾ 2 മണിക്കൊക്കെ എണീറ്റിട്ട് ഇങ്ങനെ അന്തവും കുന്തവും ഇല്ലാതെ ചിലപ്പോൾ ഇങ്ങനെ ആലോചിച്ച് കിടക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഒരു ഹീലിംഗ് മെത്തേഡിലേക്ക് പോകണം എന്നൊക്കെയുണ്ട്.
പിന്നെന്താ, എനിക്കറിയില്ല ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നൊന്നും. പിന്നെ ഇതേ നമ്മൾ കടായി വെച്ചിട്ടുണ്ട്. ഒരു എണ്ണ ഒരു 3 ടീസ്പൂണോളം ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന സവാള ഇട്ട് കൊടുത്തു. പിന്നെ 3 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ അതിലേക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. നമ്മൾ എരിവിനനുസരിച്ച് ചിലപ്പോൾ സവാള കൂടിക്കഴിഞ്ഞാൽ ചെറിയൊരു മധുരം ഉണ്ടാവും ഈ ഒരു ചമ്മന്തിക്ക് കേട്ടോ. എനിക്ക് ഇച്ചിരി ആ ഒരു മധുരമുള്ള ടേസ്റ്റ് എനിക്കിഷ്ടമാണ്. ഇത് ആക്ച്വലി നമ്മുടെ ഇവിടുത്തെ ഒരു സ്റ്റൈലിലുള്ള ചമ്മന്തിയല്ല, ഈ കോയമ്പത്തൂർ അവിടെ ഹോട്ടലിൽ ഉള്ളതാണ്. എൻ്റെ അത്ത എപ്പോഴോ അങ്ങനെ ഹോട്ടലിലേക്ക് പോയ സമയത്ത് അവിടെ നിന്ന് അവരുടെ അടുത്ത് കഴിച്ച് നോക്കി റെസിപ്പി ചോദിച്ചിട്ട് വന്നിട്ട് അമ്മ അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ് കേട്ടോ. ഇപ്പോഴൊക്കെ ഒരുപാട് പേര് ഉണ്ടാക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് നമ്മുടെ ഇവിടെയും. നല്ല അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ അതായത് ഒന്ന് വഴറ്റിയെടുക്കുക. ചിലർ അധികം വഴറ്റൊന്നുമില്ല, അല്ലാതെ തന്നെ പെട്ടെന്ന് അടിക്കും. പക്ഷെ എനിക്ക് കുറച്ച് വഴറ്റിയിട്ട് മിക്സിയിലിട്ട് അടിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. പിന്നെ അതിലേക്ക് നല്ല കറിവേപ്പില ഉണ്ടാവില്ലേ, നമ്മുടെ വീട്ടിൽ നിന്ന് ഉണ്ടായതാണെങ്കിൽ കുറച്ചും കൂടെ നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ എൻഡോസൾഫാനൊക്കെ അടിച്ചതാണ് കറിവേപ്പില എന്ന് കേട്ടിട്ടുണ്ട്. ഇതെൻ്റെ വീട്ടിലുള്ളതാണ്, അതുകൊണ്ട് പിന്നെ അങ്ങനെ ഇട്ടു. പിന്നെ ഒരു 6 അല്ലിയോളം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി മുളക് പൊടിയാണ് കേട്ടോ ഇതിലേക്ക് ഇടേണ്ടത്. മുളക് പൊടി ഇട്ടിട്ടാണ് നമ്മൾ അടിക്കുക, പച്ചമുളകല്ല. അപ്പോൾ ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കാലല്ല, അതിനേക്കാളും കുറച്ചും കൂടെ കൂടുതൽ. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവ് എത്ര വേണോ അതിനനുസരിച്ച് നമുക്ക് മാറ്റാം. വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ വറ്റൽ മുളകില്ലേ, അതിട്ടിട്ടും അടിച്ചെടുക്കാം. ഇപ്പം ഞാൻ മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് ഇത് ഒന്നും കൂടെ നന്നായിട്ട് ആ മുളകിൻ്റെ മണമൊക്കെ മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം നമ്മളത് തണുക്കാനും വേണ്ടിയിട്ട് മാറ്റി വെക്കണം കേട്ടോ. ചൂടോടുകൂടെ മിക്സിയിലിട്ട് അടിക്കരുത്, ഭയങ്കര അപകടമാണ്. നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രം അടിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് കിച്ചണിൽ കയറി ഉടനെ ഈ സാധനം വഴറ്റി അങ്ങോട്ട് മാറ്റി വെക്കണം. അപ്പോൾ പിന്നെ ലാസ്റ്റ് ആകുമ്പോഴേക്കും നമുക്ക് അത് അടിഞ്ഞ് കിട്ടും. അപ്പോൾ അതേ ഇവിടെ കറിവേപ്പില ഫ്രണ്ടിലും ബാക്കിലും ഉണ്ട് കേട്ടോ. ബാക്കിലൊക്കെ ഒന്ന് വൃത്തിക്കൊന്ന് ശരിയാക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പൈസ കിട്ടുന്നതിനനുസരിച്ച് കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഓരോ ഭാഗമായിട്ട് ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ അത്തുള്ള സമയത്ത് എനിക്ക് വാങ്ങിയൊരു സ്ഥലമുണ്ട്. അപ്പോൾ അത് വിൽക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ അത് മാറ്റിയിട്ട് ദോശക്കല്ല് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നും ദോശയാണ്, ദോശയല്ല റോസ്റ്റ്. പിന്നെ ഇത് ചോറാവാനായിട്ടായിട്ടുണ്ട്. ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ത് അരിയാണ് എന്നുള്ളത്. പൊന്നിയരിയാണ്, വൈറ്റ് റൈസാണ് നമ്മൾ വെക്കുന്നത്. എനിക്ക് ഈ മട്ടരിയൊന്നും കഴിക്കാൻ ഇഷ്ടമല്ല. നമ്മൾ ചെറുതെന്നേ എൻ്റെ വീട്ടിൽ കേട്ടോ പൊന്നിയരിയാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ തമിഴ്നാട് സ്റ്റൈലാണ് ഏകദേശം. ഞങ്ങൾ വീട്ടിൽ തമിഴ് സംസാരിക്കുന്നതാണ് കേട്ടോ. ഈ മാവ് ഫ്രിഡ്ജിൽ ആട്ടി സൂക്ഷിച്ച് വയ്ക്കും. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അതിന് കുറച്ചെടുത്തിട്ട് അതിലേക്ക് ഉപ്പും കൂടി ഇട്ടിട്ട് ഇന്നത്തേക്കുള്ള റോസ്റ്റിനുള്ളത് മാറ്റി വെക്കുകയാണ് കേട്ടോ.
ദോശക്കല്ല് എന്താണ് സവാള വെച്ച് തേക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് റോസ്റ്റ് ഒട്ടിപ്പിടിച്ച് വരാതിരിക്കൂല, ആ ഒരു ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലും വെച്ചിട്ട് നമുക്കിതുപോലെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ.
ഇത് മേലെഴുകിക്കോ. ബ്രഷ് എടുത്ത് വെച്ചാരാ.
പിന്നെ അതേ നമ്മുടെ ചുച്ചുക്കുട്ടി എണീറ്റിട്ടുണ്ട്. ചുച്ചുക്കുട്ടിക്ക് പല്ലേക്കാൻ 3 പേർക്കുള്ള ബ്രഷ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ കിച്ചണിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവരെണീറ്റിട്ട് അവരെന്നെ എടുത്തിട്ട് പോയി പല്ലൊക്കെ തേച്ചിട്ട് വരും. അല്ലാന്നുണ്ടെങ്കിൽ ഒരാൾ ഇവരുടെ പുറകിൽ തന്നെ നിൽക്കാനായിട്ട് വേണം, കിച്ചണത്തെ പരിപാടികളൊന്നും നടക്കൂല. അപ്പം ഞാൻ ഇങ്ങനെ ആക്കി വെക്കലാണ് പതിവ്. അപ്പോൾ അവരെന്നെ എണീറ്റ് പല്ലൊക്കെ തേച്ചിട്ട് വന്നോളും, നമ്മൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
ഉച്ചുമാ
ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ ഇങ്ങനെ പറഞ്ഞ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരെന്നെ ചെയ്തോളും. രാത്രി സ്കൂൾ പൂട്ടിയ ഒരു ഇതൊക്കെ ആയതുകൊണ്ട് ഇവർ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വിളിച്ചു വിടൽ ഭയങ്കര ഒരു ടാസ്ക് തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ കിടക്കും കേട്ടോ. ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം മറ്റേ വീട്ടിലൊക്കെ എന്ന് പറയുമ്പോൾ ഭയങ്കര ലേറ്റാവും, ഒന്നും ഒരു ചിട്ടയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ മാക്സിമം ഞാൻ 8:30 ആകുമ്പോഴേക്കും ഫുഡൊക്കെ കൊടുത്ത് വേഗം കിടത്താനായിട്ട് നോക്കും. നമ്മുടെ ഇച്ചു ബേബിക്ക് എന്തോ ഒരു ടെൻഷൻ, പാവം കരയുന്നു ഗൈസ്. പിന്നെ കുറേ പേര് ചോദിച്ച മറ്റൊരു കാര്യമാണ്, എന്താണ് ദോശക്കല്ല് മാറ്റാത്തത്, ഡേഞ്ചറാണ് മക്കൾക്ക് നോൺ സ്റ്റിക്കിൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചില കമൻറ്റിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇത് നോൺ സ്റ്റിക്ക് പാൻ അല്ല ദോശക്കല്ല്, ഇത് ഇൻഡാലിയം എന്ന് പറയും. നമ്മൾ ഈ ഹോട്ടലിലൊക്കെ ഇരുമ്പിൻ്റെയൊക്കെ കണ്ടിട്ടില്ലേ, അപ്പോൾ അതേപോലത്തെ ഒരു സംഭവമാണ്. ഇതിൽ നല്ല റോസ്റ്റ് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. ഇത് നമുക്ക് കംപ്ലീറ്റ് അങ്ങനെ ഒരുപാട് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ഡ്രൈ ആക്കാനും പറ്റില്ല, ഒരു എണ്ണമയം എപ്പോഴും വേണ്ടി വരും. അപ്പോൾ കഴുകിയിട്ട് എന്തായാലും ഇങ്ങനെ ആയിരിക്കും ഇത് കാണുന്നത് കേട്ടോ. അപ്പോൾ നോൺ സ്റ്റിക്കൊന്നല്ല, നമ്മുടെ ഇൻഡാലിയം ആണ്.
എന്തിന്?
അതുകൊണ്ട് നിങ്ങൾക്കിതിങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ ഇങ്ങനെ തോന്നുന്നതാണ് കേട്ടോ. നിങ്ങൾ റോസ്റ്റ് ശ്രദ്ധിച്ച് നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പാത്രം യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നോക്കിയപ്പോൾ അതേ നമ്മുടെ നെയ്യൊക്കെ ഏകദേശം കാലിയായിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് നെയ്യ് ഒഴിക്കാതെ റോസ്റ്റ് അവർക്ക് കഴിക്കൂല, അവർക്ക് ആ മണം കിട്ടണം. കഴിക്കൂല എന്നല്ല, വേറെ വഴിയില്ലെങ്കിൽ കഴിക്കും. അപ്പോൾ പിന്നെ കുറച്ച് ഓയിലും കൂടെ മിക്സ് ചെയ്തു. പിന്നെ ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് ഒഴിക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടെ നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോഴേക്കും നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന നമ്മുടെ ചമ്മന്തിയുടെ കൂട്ട് ആറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കണം. അടിച്ചതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഓയിലും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. എരിവ് ഓവറായി എന്നൊക്കെ തോന്നുകയാണെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കഴിക്കാനും പറ്റും കേട്ടോ. അവിടെ കുട്ടികൾക്ക് വെള്ളച്ചമ്മന്തിയും ഇതും വേണം. പക്ഷേ ഇന്ന് വെള്ളച്ചമ്മന്തിയൊന്നുമില്ല, ഇന്ന് ഇത് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ.
നീ ബ്രഷ് വേണോ?
ഒന്നാമത്തത് എനിക്ക് റെസ്റ്റ് വേണമെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് നേരം ബെഡിലിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ഇന്ന് ലേറ്റാണ്.
ടേബിളിലുണ്ട് കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ ഇച്ചു ബേബി എണീറ്റിട്ടുണ്ട് കേട്ടോ.
സൈഡിൽ പോയി നിന്നോ. അപ്പോൾ ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ആക്കിയത്. അപ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് കുറച്ച് കട്ടി കൂടി കുറച്ചും കൂടെ വെള്ളമാക്കിക്കോ, അല്ലാന്നുണ്ടെങ്കിൽ തികയൂല എന്നുള്ളത്. ഇവിടെ ഇത് അത്യാവശ്യം നന്നായിട്ട് കുട്ടികൾ കൂട്ടി കഴിക്കും. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് കുറച്ചും കൂടെ റിച്ച് ആക്കണം എന്നുണ്ടെങ്കിൽ കാഷ്യൂ നട്ട്സ് ഇല്ലേ, അണ്ടിപ്പരിപ്പ്, അതും കൂടി ഒന്ന് വഴറ്റിയിട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഒരു മയോണൈസിൻ്റെ ഒരു ടേസ്റ്റ്, ആ ഒരു കൺസിസ്റ്റൻസിയൊക്കെ കിട്ടും. നിങ്ങൾ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്ക്. എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പില്ല, അതുകൊണ്ട് ഞാൻ ഉള്ളിയും തക്കാളിയും മാത്രം ഇട്ടിട്ട് ആക്കിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അവസാനത്തെ ഒരു കലാപരിപാടിയൊക്കെ ഉണ്ടല്ലോ, മിക്സിയിൽ വെള്ളം ഒഴിച്ചിട്ട് ഒഴിക്കൽ, അതൊക്കെ കഴിഞ്ഞു. ഞാനത് വീഡിയോയിൽ കാണിച്ചില്ല എന്നുള്ളൂ. അപ്പോൾ ഇതേ ദോശയൊക്കെ ഹോട്ട് ബോക്സിലാക്കി ടേബിളിൽ വെച്ചിട്ടുണ്ട്. ഇനി കുട്ടികൾ വന്ന് കഴിച്ചാൽ മതി. പിന്നെ നമ്മുടെ ബോട്ടിലൊന്ന് വെള്ളമൊന്ന് നിറച്ച് വെക്കണം. തലേ ദിവസം തന്നെ ചുടുവെള്ളമാക്കിയിട്ട് നമ്മൾ തണുപ്പിക്കല്ല, ആറാൻ വെക്കും. എന്നിട്ട് അതിന് ശേഷം ഇതിലേക്ക് വെള്ളം മിക്സ് ചെയ്ത് വെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. എനിക്കിങ്ങനെ എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട്. പിന്നെ മുട്ട പുഴുങ്ങിയതെടുത്ത് പച്ചവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് തൊലിച്ചിട്ട് ഒന്ന് മുളക് പൊടി ഉപ്പ് ഒക്കെ ഇട്ടിട്ട് ഈ പുഴുങ്ങിയ മുട്ടനെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഒന്ന് പൊരിച്ചെടുക്കൂലേ, അതാണ് ഇന്ന് ചെയ്യാനായിട്ട് പോണത്. അതല്ലാതെ നമ്മൾ അന്നൊരു ദിവസം കാണിച്ചു എന്നുള്ള ഓർമ്മയില്ല. മുട്ട ഇങ്ങനെ പുഴുങ്ങിയതിൽ ക്യാപ്സിക്കോ ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അത് ചെയ്യാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ക്യാപ്സിക്കോ ഒക്കെ വാങ്ങിയിട്ട് കുറേ കാലമായിക്കണു എന്നുള്ളത്.
തോർത്ത് കിട്ടിയാ?
അപ്പോഴേക്കും ദേ നമ്മുടെ ഹേസു ബാത്റൂമിൽ നിന്ന് വിളിക്കാൻ തുടങ്ങി, അവന് തോർത്ത് വേണമെന്ന് പറഞ്ഞിട്ട്.
എന്നാ എന്നാ
അപ്പം ഇനിയിപ്പോൾ തോർത്തും കൂടെ കൊടുത്തിട്ട് പിന്നെ ബാക്കിയുള്ള പരിപാടിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ ഹേസ് കുളിച്ച് വന്നിട്ട് തണുത്തിട്ട് പുതപ്പിൻ്റെ ഉള്ളിലിരിക്കുന്നതാണ് കേട്ടോ. ഇത് ഇച്ചു ബേബിക്ക് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് തലയൊക്കെ ഒന്ന് ചീകി കൊടുക്കണം.
ബണ്ണ് ബണ്ണ്. വലൈക്കും സലാം.
എവിടെ?
എനിക്കറിയില്ല.
നോക്കി പ്ലീസ്.
ആ
അവിടെ ഒന്ന് പ്ലീസ്. ഇതവിടെ ഒരു
ആനക്കൂടയില്
Bye, Assalamu alaikum. Bye, Assalamu alaikum. Like and subscribe and share.
രാവിലെ ഒന്ന് കിച്ചണിലേക്ക് വരാൻ ലേറ്റ് ആയതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കാണുന്നുണ്ട്. ലേറ്റായിട്ടോ മൊത്തത്തിൽ ലഞ്ച് ബോക്സ് ഒന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതേ അവർക്ക് ഫ്രൂട്ട്സായിട്ട്, അതായത് സ്നാക്സ് ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ പപ്പായ ഉണ്ടായിരുന്നു പാതി, അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് അത് വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇവരൊന്ന് പോയി കഴിഞ്ഞാൽ വലിയ മഴ പെയ്ത് തുറന്ന പോലെയാണ് രാവിലത്തെ തിരക്കുകളൊക്കെ പിന്നെ കഴിയും. പിന്നെ അതിന് ശേഷം നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൻ്റെ കാര്യങ്ങൾ, ഏതൊക്കെ സാധനങ്ങൾ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കാര്യങ്ങളൊക്കെ നോക്കി കണക്ക് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അതിനുള്ള സ്റ്റോക്കൊക്കെ ഒന്ന് ഓർഡർ ചെയ്യുക, അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ആയിരിക്കും. പിന്നെയെന്ന് പറയുമ്പോൾ അപ്പോഴേക്കും പിന്നെ ഉച്ചത്തെ കാര്യങ്ങളുണ്ടാവും. പിന്നെ ഇതിൻ്റെ ഇടയിൽ ആണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് ഒരു 1 മണി അല്ലെങ്കിൽ 2 മണി, ഇപ്പോൾ കറക്റ്റ് ടൈമൊന്നുമില്ല. ആ സമയത്ത് എപ്പോഴാണോ വീഡിയോ കഴിയുന്ന ഇവിടുത്തെ പണികളും കഴിഞ്ഞിട്ട് എനിക്ക് ടൈം കിട്ടുന്നത്, അപ്പോൾ അങ്ങനെ എഡിറ്റ് ചെയ്ത് ഇടലാണ്. പക്ഷേ ഇതിലൊരു ബെസ്റ്റ് പാർട്ട് എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ എപ്പോൾ വീഡിയോ ഇട്ടാലും കാണാൻ ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം ഇൻഷാ അല്ലാ. Bye bye, take care. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.